ഉമാമഹേശ്വരൻ, പാർവതി പരമേശ്വരൻ, ഭഗവാന്റെ വ്യത്യസ്ത രൂപങ്ങളിൽ വ്യത്യസ്ത ഭാവങ്ങളില് സതിയുടെ കഥ നമുക്കറിയാം. പിന്നെയുള്ള ജന്മങ്ങളില് സതിയുടെ 4 ശക്തിപീഠങ്ങളിലും ബാക്കിയുള്ള 51, 118 ദേവിയുടെ വ്യത്യസ്തമായിട്ടുള്ള ഭാഗങ്ങൾ ക്ഷേത്രങ്ങളായി മാറിയതും കഥകളൊക്കെ നമുക്കറിയാം. അതിനുശേഷം തപസ്സിലിരുന്ന Siva കാമാഖ്യ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഉമാ ആനന്ദ ക്ഷേത്രം എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ഈ ഉമാനന്ദ ക്ഷേത്രത്തിന്റെ പ്രത്യേകത ഉമ പരമേശ്വരനുമായി സംബന്ധിച്ചു എന്നുള്ള സ്ഥലത്തിന്റെ പ്രത്യേകതയാണ്. അതിന്റെ കഥ കാമാഖ്യ ക്ഷേത്രത്തിലാണ് സതി തപസ്സിരുന്നതെന്നും ദേവി അവിടെ നിന്നാണ് Siva നെ പ്രാപിക്കാൻ സാധിച്ചതെന്നും ദക്ഷന്റെ കഥയും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അടുത്ത ജന്മത്തിൽ പാർവതിയായി, സതിയായി, ഉമയായി പിറന്ന ദേവി Siva നെ കാക്ഷിക്കുകയും ഹിമവാന്റെ ആശീർവാദമുണ്ട്. അപ്പൊ എന്തു ചെയ്യണം? Siva നെ ഉണർത്തണം. അങ്ങനെയാണ് Kamadeva ന് ബാക്കി ഭഗവാന്മാരുടെയൊക്കെ ആഗ്രഹപ്രകാരം Kamadeva Siva നെ ഉണർത്താൻ വേണ്ടി അമ്പെയ്തതും കഥ. ഉണർന്ന Siva, സമാധിസ്ഥനായ Siva എന്ന് പറയുന്നത് സമാധിയുടെ ഭഗവാൻ തന്നെ Siva നാണ്. അപ്പൊ Siva സമാധി ചെയ്ത സ്ഥലം എന്ന് പറയുമ്പോൾ അതിന്റെ പ്രത്യേകത നമുക്ക് അറിയണല്ലോ. സമാധിസ്ഥന്റെ സമാധി സ്ഥലമാണ്. അവിടെ സംഭവിച്ചത്, ഉണർന്നെഴുന്നേറ്റിട്ടുള്ള ഭഗവാൻ പെട്ടെന്ന് തന്നെ Kamadeva നെ ശപിക്കുകയും Kamadeva പെട്ടെന്ന് തന്നെ ഭസ്മമായി മാറുകയും ചെയ്തിട്ടുള്ള കഥയാണ്. ആ ഭസ്മമായി മാറിയിട്ടുള്ള Kamadeva ന്റെ RATI യുടെ ഭർത്താവ് നഷ്ടപ്പെട്ടത് കൊണ്ട് RATI ക്ക് ഭർത്താവ് വേണമെന്നുള്ള ആഗ്രഹം തോന്നിയപ്പോ പ്രാർത്ഥിച്ച് ബാക്കി ഭഗവാന്മാരുടെയൊക്കെ അനുഗ്രഹത്തോടു കൂടി നമ്മൾ കണ്ടു കാമാഖ്യ ക്ഷേത്രത്തിൽ പോയി പൂജിച്ചിട്ടാണ് RATI ക്ക് രണ്ടാമതും Kamadeva നെ ഭർത്താവായി സിദ്ധിച്ചതെന്ന് നമ്മൾ അറിഞ്ഞു. അപ്പോ Siva ഉമയുമായി ചേർന്ന ഈ സ്ഥലം ആ ഒരു ജന്മസാഫല്യത്തിന്റെ ഉമയുടെ ആനന്ദം, ഉമക്ക് ആനന്ദം കൊടുത്ത സ്ഥലം, അല്ലെങ്കിൽ ഭഗവാൻ ഉമയോട് സന്ധിച്ചപ്പോൾ കിട്ടിയ ആനന്ദത്തിന്റെ സ്ഥലം, ഒരു സ്പിരിച്വൽ യൂണിയൻ ആണെന്ന് പറയാം നമുക്ക്. അത് നടന്നിട്ടുള്ള സ്ഥാനമാണിത്.
ആരുടെ ആഗ്രഹമാണ് ഉമയ Siva നുമായിട്ട് വിവാഹം കഴിക്കണം എന്നുള്ളത്? കാരണം കാർത്തികേയൻ എന്ന പുത്രനുണ്ടായാലേ താരകാ അസുരനെ വധിക്കാൻ നിയോഗിക്കപ്പെട്ടാൽ മാത്രമേ താരകാസുരനെ കൊല്ലാൻ സാധിക്കുള്ളൂ. അപ്പൊ താരകാസുരനെ വധിക്കാനുള്ള സുബ്രഹ്മണ്യനെ ജന്മം കൊടുക്കാൻ വേണ്ടി Siva പാർവതിയുമായി സന്ധിച്ചിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് അർദ്ധനാരീശ്വര സങ്കല്പത്തില്, ഉമാമഹേശ്വര സങ്കല്പത്തില് ഇവിടെയുള്ള ഒരു പ്രതിഷ്ഠ മലയുടെ മുകളിലാണ്. പക്ഷെ അവിടെ നിന്ന് താഴത്തിറങ്ങി ഒരു ഗുഹ പോലെയുള്ള സ്ഥലത്താണ് സമാധിസ്ഥനായ, സമാധിയുടെ ഭഗവാനായ സമാധിസ്ഥനായ ശിവഭഗവാന്റെ പ്രതിഷ്ഠയുള്ളത്. അത് ഉമയുടെ കൂടെയാണ് വിവാഹം നടന്നവിടെയാണ്. അപ്പൊ Siva ന്റെ പടത്തില് നല്ല മീശയുള്ള Siva നൊക്കെയാണ് നമ്മൾ കാണാം. അതാണ് കഥ. അപ്പോ ഇത് വലിയ ദൂരമൊന്നുമില്ല, 4-5 കിലോമീറ്റർ ജിയോഗ്രഫിക്കലി ഉണ്ടാവുള്ളൂ. പക്ഷെ വണ്ടിക്കൊക്കെ വരികയാണെങ്കിൽ 10 കിലോമീറ്റർ കാമാഖ്യ ക്ഷേത്രത്തിൽ നിന്ന് വരണം. ഒരു ചെറിയൊരു ദ്വീപാണ്. ആ ദ്വീപിലാണ് ഇപ്പൊ നമുക്ക് കാണാം നദി ഈ ഭാഗത്തുണ്ട്. ഇത് ബ്രഹ്മപുത്ര നദിയാണ്. ബ്രഹ്മപുത്ര നദിയുടെ ഇടയിലുള്ള ഒരു ചെറിയൊരു ദ്വീപിലാണ്, ഐലൻഡാണ്. വെള്ളം കയറിയാൽ കുറേ ഭാഗം കയറും. കാരണം ബാക്കി ഈ സ്റ്റെപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതും ഇതിനെ പ്രൊട്ടക്ട് ചെയ്തിട്ടുള്ളതും ജനങ്ങൾക്ക് നടക്കാനുള്ള സ്റ്റെപ്പും ഒക്കെ മണൽ ചാക്കുകൾ വെച്ചിട്ടാണ് സ്റ്റെപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. പെർമനന്റ് ആയിട്ടുള്ള സ്ട്രക്ചർ അല്ല. ഗുവാഹത്തിയിൽ കുറെ പുതിയ കൺസ്ട്രക്ഷൻ ഒക്കെ നടക്കുന്നുണ്ട്. ഭാവിയിൽ ചിലപ്പോൾ കേബിൾ കാർ ഉണ്ട് ഇപ്പോൾ ഒരു ഭാഗത്ത് നിന്ന് മറ്റേ ഭാഗത്തേക്ക്, പക്ഷെ ക്ഷേത്രത്തിലേക്കില്ല. അതാണ് ഇന്നത്തെ സ്ഥിതി. അപ്പൊ ഇന്ന് ഇവിടെയാണ് കുറച്ച് സമയം ചെലവഴിച്ചത്. ഉമാമഹേശ്വര നമഃശിവായ.